മാറുന്നില്ല പരിപൂർണമായി? മനസ്സ് മാറുന്നില്ലെങ്കിൽ ശരീരം മാറുന്നുണ്ട്, മനസ്സ് മാറുന്നില്ല. ഇത് നമുക്ക് ഉറപ്പിക്കാൻ സാധിച്ചാൽ ഈ ജീവിതത്തിൽ തന്നെ ശരീരങ്ങൾ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആര്? ആര്? മനസ്സ്. അപ്പൊ ശരീരത്തിന് മുമ്പും മനസ്സുണ്ട്, ശരീരം പോയി കഴിഞ്ഞാലും ആരവസാനിക്കുന്ന നിലനിൽക്കുന്നുണ്ട്? മനസ്സ് നിലനിൽക്കുന്നുണ്ട്. ക്ലിയർ ആണോ? അപ്പൊ എല്ലാ പ്രപഞ്ച ശക്തികൾ വരുന്നതിന് മുമ്പ് ആരുണ്ട്? മനസ്സുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഭൂമിയിലേക്ക് ശരീരമെടുത്തു വന്ന് അങ്ങനെ വന്നതിന് ശേഷം നമ്മുടെ മനസ്സെന്ത് ചെയ്യണമെന്നറിയോ? ഈ ഭൂമിയിലുള്ള വസ്തുക്കളിൽ എന്റെ എന്ന ഭാവം വെക്കുന്നു. ഈ വസ്തുക്കളിൽ എന്റെ എന്ന ഭാവം വെക്കുന്നു. വാസ്തവത്തിൽ ഈ വസ്തുക്കളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഈ ശരീരം ഒരു വസ്തുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലേക്ക് തന്നെ നോക്കൂ, കല്ലും മണ്ണും പുഴയും ഒക്കെ നമ്മൾ ഭൂമിയിൽ കാണുന്ന പോലെ നമ്മുടെ പല്ല്, നമ്മുടെ കയ്യിലിരിക്കുന്ന നഖം, നമ്മുടെ തലമുടി, ഇതൊക്കെ ജീവനില്ലാത്ത വസ്തുക്കളല്ലേ? അത് ഈ ജീവനുള്ള ശരീരത്തിൽ നിന്ന് വരുമെങ്കിൽ ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു മനസ്സും ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ ഒരു ചൈതന്യവും ഉണ്ടെന്ന് ഗ്രഹിക്കാൻ വേറെ വല്ലതും വേണോ തെളിവ്? മനസ്സിലായില്ലേ നിങ്ങക്ക്? കല്ലും മണ്ണും പുഴയും ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ കാണുന്നുണ്ടല്ലോ. നമ്മുടെ സ്വന്തം ശരീരത്തിലേക്ക് നോക്കൂ, നിങ്ങൾക്ക് കാണാൻ പറ്റില്ലേ? പല്ല് ജീവനുള്ള വസ്തുവാണോ? നഖം ജീവനുള്ള വസ്തുവാണോ? തലമുടി ജീവനുള്ള വസ്തുവാണോ? ഇങ്ങനെ ഓരോന്ന് നോക്കുമ്പോഴും ജീവനുള്ളതിൽ നിന്നും ജീവനില്ലാത്ത വസ്തുക്കൾക്ക് വരാൻ സാധിക്കുമെങ്കിൽ, നമ്മുടെ ശരീരത്തിലൂടെ പ്രകടമാവാൻ സാധിക്കുമെങ്കിൽ, ഈ പ്രപഞ്ചത്തിന്റെ പിന്നിൽ നാം ഇന്ന് ജീവനില്ല എന്ന് കരുതുന്ന ഭൂമിക്കും വെള്ളത്തിന്റെ ഒക്കെ പിന്നിൽ ഒരു മനസ്സും അതിന്റെ പിന്നിലൊരു ചൈതന്യത്തെയും നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കും. അങ്ങനെ സാധിക്കുമെങ്കിൽ മനസ്സിൽ നിന്നാണ് ഈ സംഗതികളൊക്കെ ഉണ്ടായതെങ്കിൽ ഈ ചെറിയ വസ്തുവിന്റെ മുകളിൽ എന്റേതെന്ന് പറഞ്ഞ് അതിനെ പിടിച്ചു വെക്കുന്ന മനസ്സ് ബാലിശ മനസ്സല്ലേ? എന്റേതെന്ന് പറഞ്ഞ് ഈ വസ്തുക്കളെ നമ്മുടെ മനസ്സ് പിടിച്ചു വെക്കുമ്പോ നാം സൃഷ്ടിയിൽ കുരുങ്ങിപ്പോയി എന്ന് പറയുകയാണ്. വിസർഗം എന്നുള്ള ശബ്ദത്തെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. നാം ഈ എന്താണ് ഭൂമിയും സൂര്യനും ഉണ്ടാകുന്നതിന് മുമ്പുള്ള മനസ്സ്, അത് വന്നതിന് ശേഷം അതിനെ എന്റേതെന്ന് പറഞ്ഞ് മനസ്സ് പൊസസ് ചെയ്യണം. എന്നാൽ മനസ്സിനൊന്നും പൊസസ് ചെയ്യാൻ പറ്റില്ല, അത് വേറെ കാര്യം. ഈ ശരീരത്തെ പിടിച്ചു വെക്കാൻ മനസ്സിന് സാധിക്കുമോ? സാധിക്കുമോ? പക്ഷെ മനസ്സിനങ്ങനെ ഇമാജിൻ ചെയ്യാം, ഇതെന്റെ, ഇതെന്റെ, ഇതെന്റെ. അങ്ങനെ നമ്മൾ എന്റേതെന്ന് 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 ഉറപ്പിച്ച് പൊസസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് നമ്മുടെ മനസ്സിന്റെ സ്വസ്ഥതയും സമാധാനവും കളയാൻ സാധിക്കും. അപ്പൊ ഇവിടെ ചോദ്യം വരികയാണ്, നമുക്ക് എന്റേതെന്ന് പറയാതിരിക്കാൻ പറ്റില്ല, പറ്റുമോ? പൊസഷൻ ഇല്ലാതെ പറ്റില്ല. എങ്ങനെ നമ്മൾ ഇതിനെ ഡീൽ ചെയ്താലാണ്, നമ്മുടെ കയ്യിലിരിക്കുന്ന വസ്തുക്കളെയും സാധനങ്ങളെയും ഡീൽ ചെയ്താലാണ് ഈ വസ്തുക്കളും സാധനങ്ങളൊന്നും നമ്മുടെ മനസ്സിന്റെ ശാന്തിയും സമാധാനവും നശിപ്പിക്കാതെ നമ്മൾ അതിൽ നിന്നും സ്വസ്ഥമാക്കുക. ഒന്നുകൂടി വ്യക്തമാക്കാം. ഏത് വസ്തുവും ഒരു സാധനവും നമ്മുടെ മനസ്സിനെ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഒന്നിലും ബന്ധിക്കരുത്, നമ്മളെ സ്വസ്ഥമാക്കണം. അങ്ങനെ സ്വസ്ഥമാക്കുന്ന വിധത്തിൽ നമുക്ക് എങ്ങനെ ഇതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, സൃഷ്ടിയെ നമുക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധത്തിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞു തരുന്ന ഭാഗമാണ് വിസർഗം എന്ന് പറയുന്നത്. നമ്മൾ ഈ എന്റെ എന്നുള്ളതുണ്ടല്ലോ, ആ ഒരു ഭാവമുണ്ടല്ലോ, ഇതെന്റെ സാധനം എന്നുള്ളത്. വാസ്തവത്തിൽ ഒരു ക്ലോക്ക്, ഒരു വാച്ച്, ഞാൻ പറയണ എന്റെ എന്ന് പറയണ, ഈ വാച്ച് പറയില്ലോ എന്റെ എന്നുള്ളത്? പറയോ? ഇല്ല. എന്റെ കണ്ണുകൾ പറയില്ലല്ലോ, എന്റെ ശരീരം പറയില്ലല്ലോ. പറയുന്നത് ആരാണ്? എന്റെ മനസ്സാ പറയുന്നത്. എന്നാ മനസ്സിന് ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റുമോ? എപ്പോഴും മനസ്സിന് ഇതിനെ കൊണ്ടു നടക്കാൻ പറ്റുമോ? പക്ഷെ മനസ്സിനൊന്നും ചെയ്യാം. എന്ത്? അത് എന്റെയാണെന്നുള്ള ഒരു ഇമാജിനേഷനിൽ, ഒരു തോന്നലിൽ അങ്ങനെ കൊണ്ടു നടക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഉറപ്പിച്ചുറപ്പിച്ച് എന്റേതെന്ന് പറയുന്ന സാധനങ്ങൾ പിന്നീട് നമുക്ക് അതൊരു വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും തരാൻ അതിന് സാധിക്കും. അത് ജീവിതത്തിൽ ഓരോരുത്തർക്കും ഓരോ സന്ദർഭങ്ങളിൽ അറിയാം, ഓരോ വസ്തുക്കൾ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യുന്നത്. അപ്പൊ ഒരു വസ്തുവും നമ്മുടെ മനസ്സിന്റെ ബാലൻസ് തെറ്റിക്കാൻ സമ്മതിക്കരുത്, പാടില്ല. അതെങ്ങനെ നമ്മൾ ഡീൽ ചെയ്യുമ്പോഴാണ് അത് സാധിക്കുക എന്ന് ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധത്തിൽ വിസർഗത്തിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നു. How we should deal with our own things. Clear ആണല്ലോ? എന്റേതെന്ന് പറയുന്ന സാധനങ്ങളെ ഞാൻ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്? എന്തിനാണ് അങ്ങനെ കൈകാര്യം ചെയ്യേണ്ടത്? കൈകാര്യം ചെയ്യാൻ സ്വാമി ആർക്കറിയാത്തത്? നമ്മുടെ attitude towards goods, attitude towards things. ഇത് നമുക്ക് നല്ലവണ്ണം കൺവിൻസ് ചെയ്തിട്ട് നമ്മുടെ മനസ്സിനെ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഉറക്കൊരിക്കലും പോവില്ല. ബുദ്ധന്മാരുടെ ഇടയിൽ ഒരു മഹാസന്യാസിവര്യൻ ഉണ്ടായിരുന്നു, ശ്രീബുദ്ധന്റെ ഒരു ശിഷ്യനായിട്ട്. പൊതുവെ അദ്ദേഹം ഒരു വീട്ടിലും പോവില്ല, ആരുടെ ഭക്ഷണവും കഴിക്കില്ല, അങ്ങനെയൊക്കെയുള്ളൊരു ഫിലോസഫി, ഒരു ജീവിത രീതിയിൽ ജീവിച്ച ആളാണ്. ആരുടെ വീട്ടിലും പോവില്ല അയാൾ. അങ്ങനെ എനിക്ക് ഇദ്ദേഹം ഒരിക്കലും ഒരു രാജാവിന്റെ അർദ്ധത്തിലൂടെ പോകുമ്പോൾ അവിടുത്തെ മന്ത്രിമാർ അറിഞ്ഞു ഇങ്ങനെ ഒരു മഹാൻ ഈ വഴിക്ക് പോകുന്നുണ്ടെന്ന്. ഉടനെ രാജാവിനെ അറിയിച്ചു, രാജൻ, നമ്മുടെ കൊട്ടാരത്തിന്റെ അടുത്തുകൂടിയാണ് ഈ മഹാൻ പോകുന്നതെന്ന്. അപ്പൊ രാജാവിന്റെ കുട്ടിയുടെ പിറന്നാളുമാണ്. അപ്പൊ രാജാവ് മന്ത്രിമാരോട് പറഞ്ഞു, നമുക്ക് അദ്ദേഹത്തിനെ വരുത്തിയാൽ എത്ര നന്നായിരുന്നു, എന്റെ മകനൊരു ആശീർവാദമായിരുന്നു, അനുഗ്രഹമായിരുന്നു, ഇദ്ദേഹത്തിനൊന്ന് കിട്ടാൻ എന്താ വഴി? പക്ഷെ മന്ത്രിമാര് പറഞ്ഞു, ഇദ്ദേഹം ഒന്നും വീട്ടിൽ വരില്ലല്ലോ രാജൻ, കൊട്ടാരത്തിൽ വരില്ലല്ലോ, എന്നാൽ എങ്ങനെയെങ്കിലും ഒന്ന് വരുത്തണം, ഒരു കാര്യം ചെയ്യാം, ഞാനും കൂടെ വരാം. അങ്ങനെ രാജാവും കൂടെ ചെന്ന് അദ്ദേഹത്തിന്റെ ബോധിസത്വന്റെ കാൽക്കൽ വീണിട്ട് പറഞ്ഞു, അനുഗ്രഹിക്കണം, എന്റെ കൊട്ടാരത്തിൽ അവിടുത്തെ പവിത്ര പാദങ്ങൾ വെക്കണം, ഞങ്ങളെ അനുഗ്രഹിക്കണം, എന്റെ കുട്ടിയെ ഒന്ന് അനുഗ്രഹിക്കണം, ഇത്രയും എനിക്ക് ആഗ്രഹമുള്ളൂ, അല്പം ആഹാരം ഞാൻ ഇത്രേ അപേക്ഷിക്കുള്ളൂ, കൈവിടരുത് എന്നൊക്കെ കാൽക്കൽ വീണ് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇത്തിരി കാരുണ്യം തോന്നി. ശരി പോവാം. പല്ലക്ക് കൊണ്ടുവന്നു, അദ്ദേഹത്തിനെ ഇരുത്തി. പൊതുവെ ഒരു വീട്ടിലും ഒരു കൊട്ടാരത്തിലും പോവാത്ത ആളാണ്.
പണ്ട് രാജാവായിട്ട് അതൊക്കെ ഒഴിവാക്കിയിട്ടാണ് അദ്ദേഹം ബുദ്ധന്റെ ശിഷ്യനായിട്ട് നടക്കുന്നത്. അങ്ങനെ അവിടെ കൊണ്ടുവന്ന് കാലൊക്കെ കഴിച്ചു, ഗംഭീര സ്വീകരണം. എന്നിട്ട് സ്വർണ്ണ പാത്രം അപ്പോഴേക്കും രാജാവ് ഓർഡർ ചെയ്ത് കൊണ്ടുവരിച്ചു. രാജാവാണല്ലോ, സ്വർണ്ണ സ്പൂണ്, സ്വർണ്ണ ഗ്ലാസ് ഇതൊക്കെ കൊണ്ടുവരിച്ചു. അദ്ദേഹത്തിന് വേണ്ടുന്ന ഭക്ഷണമൊക്കെ കൊടുത്തു. അദ്ദേഹത്തിനെ തൃപ്തനാക്കി. മകനെ കൊണ്ടുവന്ന് മടിയിൽ കൊടുത്തു വെച്ചു. എന്നിട്ട് അനുഗ്രഹിക്കാൻ പറഞ്ഞു. ആ കുട്ടിക്ക് എന്തോ ഉപദേശമൊക്കെ കൊടുത്തു. ആ കുട്ടിക്ക് ചെവിയിൽ എന്തോ പറഞ്ഞു. എന്നിട്ട് രാജാവിന്റെ പത്നിയോട് പറഞ്ഞു, കുട്ടി വലുതായാൽ ഈ മന്ത്രം കുട്ടിക്ക് ഉപദേശിക്കണം, ഈ നാമം ചൊല്ലിക്കണം എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് ആ മഹാത്മാവ് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാജാവ് എന്ത് ചെയ്തു അറിയോ? ഇദ്ദേഹം ഉപയോഗിച്ച സ്വർണ്ണപാത്രം, സ്വർണ്ണ ഗ്ലാസ്, സ്വർണ്ണ സ്പൂൺ ഇതൊക്കെ ഒരു സഞ്ചിയിലാക്കിയിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഇത് അവിടുന്ന് എടുക്കണമെന്ന്. ഈ ഉള്ളവന്റെ ഒരു ആഗ്രഹമാണത്, അങ്ങയ്ക്ക് വേണ്ടി ഞാൻ തന്നിരിക്കണു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇതൊന്നും ഞാൻ സ്വീകരിക്കില്ല രാജൻ, ഇതൊക്കെ ഞാൻ ഉപേക്ഷിച്ച് വന്നിരിക്കുകയാണെന്ന്. അങ്ങാർക്ക് വേണമെങ്കിലും കൊടുത്തോളൂ, പക്ഷേ ഇതെന്റെ ഒരു സന്തോഷം, എന്റെ ഉണ്ണിയുടെ പിറന്നാളിന്റെ ഒരു സമ്മാനമായിട്ട് അങ്ങ് എടുക്കണമെന്ന്. എന്താ സാധനം? സ്വർണ്ണപാത്രം, സ്വർണ്ണ ഗ്ലാസ്. നമ്മളാണെങ്കിൽ വിടുവോ? ഇന്നൊക്കെയാണെങ്കിൽ എത്രയാ വില നോക്കൂ. ഇദ്ദേഹം അതൊക്കെ ആ സഞ്ചിയൊക്കെ എടുത്തിട്ട് അവിടുന്ന് പുറപ്പെട്ടു. കൊട്ടാരത്തിലെ ഒരു ജോലിക്കാരൻ ഇത് നോക്കി, ഇങ്ങോട്ട് എന്തായാലും ഇതിന്റെ ആവശ്യമില്ല, എവിടെങ്കിലും വെക്കുമല്ലോ ഇയാള്, ഏതായാലും പുറകിൽ പോവാൻ നിശ്ചയിച്ചു. ഈ ബുദ്ധ ഗുരു നടന്ന് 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 ഒരു അമ്പലത്തിന്റെ മുന്നിലുള്ള ആൽവൃക്ഷ ചുവട്ടിലെത്തി. അപ്പോഴേക്ക് അദ്ദേഹം പായസമൊക്കെ കഴിച്ചത് അങ്ങനെ നല്ല ഇടിച്ചു പിഴിഞ്ഞ പായസാണേ, തലയ്ക്ക് പിടിച്ചിരിക്കുകയാണ്. ഒന്ന് വിശ്രമിക്കാന്ന് കരുതി. പക്ഷെ വിശ്രമിക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തിന് മനസ്സിലായി, എന്റെ പിന്നിൽ ആരോ ഒരാൾ. അല്ല, ലേശം വിവരമില്ലാതെ സന്യാസിയാവില്ലല്ലോ. തപ്പൊട്ടി. അപ്പൊ മറ്റാൾക്ക് പേടി, അയാൾ വേഗം ഒളിഞ്ഞു നിന്നു. ഏയ്, തന്നെ തന്നെയാ വിളിക്കണം, ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. തന്നെ ഉദ്ദേശിച്ചിട്ടാണ്. അവൻ കിട്ടുകിട്ടാ വിറയ്ക്കാൻ തുടങ്ങി. സന്യാസി ഏത് ടൈപ്പാന്നറിയില്ലല്ലോ, ശപിക്കുവോ, ഇനിയിപ്പോ രാജാവിനോട് പറയോ, എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമോ എന്നൊക്കെയുള്ള പേടിയിൽ അങ്ങനെ നിൽക്കുമ്പോൾ പറഞ്ഞു, താൻ പേടിക്കൊന്നും വേണ്ട, താൻ എന്തിനാ വന്നത് എനിക്ക് നല്ല ബോധ്യമുണ്ട്, എന്നെ കണ്ടിട്ടല്ല വന്നിരിക്കുന്നത്, എന്റെ കയ്യിൽ നിന്ന് ഒരു ഉപദേശവും തനിക്ക് വേണ്ട, തനിക്ക് വേണ്ടത് ആ സഞ്ചി അങ്ങനെ തന്നെ എടുത്ത് കൊടുത്തിട്ട് പറഞ്ഞു, ഒന്ന് നോക്കൂ എന്തൊക്കെയാ ഉള്ളതെന്ന്. പാത്രമില്ലേ? ഉണ്ട്. ഗ്ലാസ്സില്ലേ? ഉണ്ട്. സ്പൂണില്ലേ? ഇത്രയും രാജാവ് തന്നിട്ടുള്ളൂ. ഇനി താൻ സുഖമായിട്ട് ജീവിച്ചോളൂ, എന്നെ ഉറക്കത്തിൽ ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാനൊന്ന് സ്വസ്ഥമായിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് പറഞ്ഞ് അതേ അവിടെ കിടന്നുറങ്ങി. സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരു മുക്കാൽ മണിക്കൂറോളം ഇയാൾ ഉറങ്ങിയിട്ടുണ്ടാവും. കുറച്ച് കഴിഞ്ഞിട്ട് ഇയാൾ എണീറ്റ് നോക്കുമ്പോണ്ട് മറ്റേ ചങ്ങാതി താളം പിടിച്ച പോലെ നിൽക്കുന്നു. പറഞ്ഞു, ഇതൊന്നും തരാനില്ലേ സുഹൃത്തെ, തരേണ്ടതൊക്കെ തന്നു കഴിഞ്ഞല്ലോ, ഞാൻ വേറൊരു കാര്യത്തിനാണ്. അതെന്താണ്? ഈ സാധനം എനിക്ക് തന്നപ്പോ അങ്ങേ നല്ല ഉറക്കം കിട്ടി, എന്റെ ഉറക്കം പോയി.
സത്യമാണ്. ഈ കുതിര എന്റെ കയ്യിൽ വന്ന ഓ എന്റെ ഉറക്കം പോയി, കയ്യിൽ ഉറക്കം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഈ തന്ന സാധനം ഒന്ന് തിരിച്ച് സുഖമായിട്ട് കിടന്നുറക്കട്ടെ. എങ്ങടെ ഉറക്കം കണ്ടപ്പോ അസൂയ തോന്നി. ഇതാണ് ഒരുവിധം ആളുകളുടെ ജീവിതം. അവസാനം അവർ പിടിച്ചു വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊധയ, മന്വന്തരം, ഈശാനകഥ, നിരോധം, മുക്തി, ആശ്രയം. ഇതെന്തിനാ അങ്ങനെ പഠിച്ചു വെക്കണേ? ഇങ്ങനെ നമ്മൾ പഠിച്ചു വെക്കണം. അങ്ങനെ നമ്മൾ ഭാഗവതം കേൾക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാവും ഭാഗവതത്തിൽ ഓരോ കഥയും പറഞ്ഞതിന്റെ പിന്നിൽ ഒരു ലക്ഷണമുണ്ട്. ആ ലക്ഷണത്തിൽ പറഞ്ഞ കാര്യങ്ങൾ പറയാനാണ് ആ പർട്ടിക്കുലർ ടോപ്പിക്കുകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായില്ലേ? ഒരു കഥയും കഥയ്ക്ക് വേണ്ടിയിട്ടല്ല പറഞ്ഞിരിക്കുന്നത്. ഒരു ടോപ്പിക് വെച്ചിട്ടുണ്ട്. ആ ടോപ്പിക്കിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വിശദമാക്കി നമുക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് കഥകളൊക്കെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെ 10 ടോപ്പിക്കുകൾ ഏതെല്ലാം? സർഗം, വിസർഗം, സ്ഥാനം, പോഷണം, ഊധയ, മന്വന്തരം, ഈശാനകഥ, നിരോധം, മുക്തി, ആശ്രയം. എത്രണ്ണായി? 10 10 ലക്ഷണങ്ങളുള്ള ഒരു മഹാപുരാണമാണ് ശ്രീമൽ ഭാഗവതം. എന്തിനാ ഈ 10 പറഞ്ഞിരിക്കുന്നത്? ചതുശ്ലോകി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന 2 കാര്യങ്ങൾ. ഒന്ന്, ഉറവിടത്തിലേക്ക് നമ്മളെ മനസ്സിനെ എത്തിക്കണം. അതിന് ഉറവിടത്തിലേക്ക് എത്താനുള്ള തടസ്സങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അപ്പൊ ഏതൊക്കെ തടസ്സങ്ങളാണ് നമ്മളെ തടസ്സപ്പെടുത്തുക എന്നുള്ളത് നമ്മൾ അറിയണം. ആ തടസ്സങ്ങളിൽ നിന്ന് എങ്ങനെയാണ് മനസ്സിനെ ഉയർത്തേണ്ടത് നമ്മൾ അറിഞ്ഞിരിക്കണം. എന്നിട്ട് നമ്മുടെ മനസ്സിനെ എവിടെ എത്തിച്ചേർക്കണം? എവിടെ നിന്നാണോ മനസ്സ് പുറപ്പെട്ടിരിക്കുന്നത് ആ ഉറവിടത്തിലേക്ക്. അതല്ലേ സയന്റിഫിക് ആയിട്ടുള്ളൊരു മാർഗം അല്ലേ? മനസ്സിലായില്ലേ? ഇങ്ങനെ തന്നെയല്ലേ അതിന്റെ സയന്റിഫിക് രീതി എന്നുള്ളത് മനസ്സിലാവുന്നുണ്ടല്ലോ. അങ്ങനെ ഒരു 10 ലക്ഷണങ്ങൾ. എന്നിട്ട് പറയുന്നു, ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാന ശ്രുതേന അർത്ഥേന ച അഞ്ചസ. ദശമസ്യ, ഇതിൽ 10ാമത്തത് വിശുദ്ധ്യർത്ഥം. 10ാമത്തത് നമ്മളെ വിശുദ്ധരാക്കുന്ന. വിശുദ്ധൻ എന്ന് പറഞ്ഞാൽ സ്വാമി നമ്മളെ വിശുദ്ധരില്ലല്ലോ. ഇവിടെ വിശുദ്ധരാക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സിനെ പരിപൂർണമായി അവിവേകത്തിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും അന്ധകാരത്തിൽ നിന്നും ശുദ്ധീകരിച്ച് എവിടെ എത്തിച്ചു? എത്തിക്കേണ്ടടുത്ത് എത്തിച്ചു. അപ്പൊ 10ാമത്തത് നമ്മളെ ലക്ഷ്യത്തിലെത്തിക്കും. ആ 10ാമത്തത് ലക്ഷ്യത്തിലേക്ക് എത്തിക്കുമെങ്കിൽ 9 ആ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാനുള്ള നവാനാമിഹ ലക്ഷണം മാർഗങ്ങളാണ്. 9 മാർഗങ്ങളും 10ാമത്തത് ലക്ഷ്യവുമാണ്. ഇത് ശ്രുതേന വേദതത്വങ്ങളെ കൊണ്ടും അർത്ഥേന, അർത്ഥം എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെയും ഭഗവാന്റെ അവതാരലീലകളെ കൊണ്ടും ഇത് പറഞ്ഞിരിക്കുന്നു. ഭാഗവതത്തെ നമ്മൾ വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കിക്കൊള്ളണേ. ശ്രുതേന, ഇതിൽ വേദതത്വങ്ങളാണ്. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദതത്വം. വേദതത്വം എന്ന് പറഞ്ഞാൽ ജീവിതത്തിന്റെ പരമസത്യങ്ങളെ സാക്ഷാത്കരിച്ചിരിക്കുന്ന ആളുകളുടെ അനുഭവത്തെയാണ് വേദം എന്ന് പറയുക. വേദം എന്ന് പറഞ്ഞാൽ മന്ത്രം നല്ല അർത്ഥം. ജീവിതത്തിന്റെ പരമസത്യം അറിഞ്ഞ് സാക്ഷാത്കരിച്ച ആളുകളുടെ അനുഭവമാണ് വേദമെങ്കിൽ ആ വേദങ്ങളെക്കൊണ്ടും വേദതത്വങ്ങളെക്കൊണ്ടും അതുപോലെ തന്നെ അർത്ഥേന, അർത്ഥേന എന്ന് പറഞ്ഞാൽ ഇവിടെ അർത്ഥം ഭക്തന്മാരുടെ അവതാരമൂർത്തികളുടെ ഉപദേശങ്ങളെക്കൊണ്ടും കഥകളെക്കൊണ്ടും ഈ കാര്യം വർണ്ണിച്ചിരിക്കുന്നു. ഏത് കാര്യം? 9 ലക്ഷണങ്ങളും 10ാമത്തെ ലക്ഷ്യവും. ഇനിയിപ്പോ നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഇത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഭാഗവതത്തിലേക്ക് കടക്കാം. ഒന്നാമത്തത് ഏതാണ്? സർഗം. എന്താ സർഗം എന്ന് പറഞ്ഞാൽ? സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടി എന്നർത്ഥം. സൃഷ്ടി. ഋഷീശ്വരന്മാര് പറയുന്നു ഇവിടെ രണ്ടു തരം സൃഷ്ടികളാണുള്ളത്. ഒന്നാമത്തെ സൃഷ്ടിയെ പറയും സമഷ്ടി എന്നും രണ്ടാമത്തതിനെ പറയും വ്യഷ്ടി എന്നും. എന്താ മനസ്സിലായില്ലേ സ്വാമി? സമഷ്ടി എന്ന് പറഞ്ഞാൽ ഒരു യൂണിവേഴ്സൽ മൈൻഡിന്റെ സൃഷ്ടി, അല്ലെങ്കിൽ ടോട്ടൽ മൈൻഡിന്റെ സൃഷ്ടി. വ്യഷ്ടി എന്ന് പറഞ്ഞാലോ ഇൻഡിവിജ്വൽ മൈൻഡിന്റെ സൃഷ്ടി. ഇപ്പൊ ഉദാഹരണത്തിന് ഇവിടെ സപ്താഹം നടക്കുന്നു. ഇതൊരു വ്യക്തിയുടെ മനസ്സിന്റെ സൃഷ്ടിയല്ല, ആണോ? ഒരു ടോട്ടൽ മൈൻഡിന്റെ, കുറെ ആളുകളുടെ, ഒരു സമാജത്തിന്റെ മനസ്സിന്റെ സൃഷ്ടിയാണത്. ഇതുപോലെ ഒരു അമ്പലത്തിൽ ഉത്സവം നടക്കണോ? എറണാകുളത്തപ്പന്റെ അമ്പലത്തിൽ ഉത്സവം നടക്കണോ? ഒരു വ്യക്തിയുടെ സൃഷ്ടിയാണോ അത്? ആണോ? ടോട്ടൽ മൈൻഡിന്റെ, ഒരു സമൂഹത്തിന്റെ സൃഷ്ടിയാണത്. അപ്പം ഇവിടെ രണ്ടു തരം സൃഷ്ടിയുണ്ട്. ഒന്ന് സമഷ്ടിയാണ്, ഒന്ന് വ്യഷ്ടിയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ, നാം ഈ ശരീരമെടുത്ത് വരുന്നതിന് മുമ്പ് ഇവിടെ ഭൂമിയുണ്ട്, ആകാശമുണ്ട്, വെള്ളമുണ്ട്, വായുവുണ്ട്, അഗ്നിയുണ്ട്. അപ്പൊ നമ്മുടെ ശരീരം വരുന്നതിന് മുമ്പ് തന്നെ ഇതെല്ലാം ഉണ്ടെങ്കിൽ ഇതാര് സൃഷ്ടിച്ചു? ഇതാര് സൃഷ്ടിച്ചു? ചോദ്യം തന്നെയാണ്. നമ്മളല്ല സ്വാമി. ക്ലാസ്സിൽ ടീച്ചർ ചോദിച്ചു, ആരാണ് രാമായണം എഴുതിയത് എന്ന്. ഇപ്പോഴേ കുട്ടി ചാടി പറഞ്ഞു, ടീച്ചർ ഞാനല്ല അത് എഴുതിയത് എന്ന്. പിന്നെ കഴിഞ്ഞില്ലേ പ്രശ്നം? കേട്ടിട്ടുണ്ടാവും, വളരെ രസകരമായൊരു കഥ. ഒരു അധ്യാപകന് ഉണ്ടായൊരു അനുഭവം. അദ്ദേഹം രാമായണം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു കുട്ടികൾക്ക്, 7ലോ 8ലോ. അവിടെ ഒരു AEO ഇൻസ്പെക്ഷന് വന്നു എന്നാണ്. അപ്പൊ ഇദ്ദേഹമാണെങ്കിൽ ഒരു നമ്പൂതിരി, രാമായണത്തിലേറെ കമ്പമുള്ള ഒരാള്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ക്ലാസ്സിൽ കയറിയപ്പോ അധ്യാപകൻ ഇങ്ങനെ കണ്ണടച്ചുകൊണ്ടാണ് രാമായണം പറയുന്നത്. കുട്ടികളും കണ്ണടച്ചിട്ടാണ് കേൾക്കുന്നത്. എന്താണ് അത്രേ കാരണം? കേൾക്കുന്ന കുട്ടികളും ഭൂരിപക്ഷ ആളുകളും 3 കൊല്ലം അതേ ക്ലാസ്സിലിരുന്ന് രാമായണം കേൾക്കുന്നുണ്ട്. പറയുന്ന അധ്യാപകന് 3 കൊല്ലമായിട്ട് അദ്ദേഹം തന്നെയാണ് പറഞ്ഞു കൊടുക്കാറ്. അതുകൊണ്ട് കേൾക്കുന്ന കുട്ടികൾക്കും ബൈഹാർട്ടാണ്, പറയുന്ന ആൾക്കും ബൈഹാർട്ടാണ്. അപ്പൊ ഇദ്ദേഹത്തിന് വളരെ ആവേശം തോന്നി. ഇദ്ദേഹം അധ്യാപകനോട് ചോദിച്ചു, കുട്ടികൾ എത്ര ഉഷാറായിട്ടാണ് കേട്ടിരിക്കുന്നത്, ഇവരൊക്കെ ശരിക്കും ഉൾക്കൊള്ളുണ്ടോ മാഷേന്ന് ചോദിച്ചു. പിന്നെ 3 കൊല്ലമായിട്ട് കേൾക്കാൻ തുടങ്ങിയത് അവര്, ഇനി എന്താ ഉൾക്കൊള്ളാൻ ബാക്കിയുണ്ടാവുക അതില്? എവിടെ നിന്ന് എന്ത് ചോദിച്ചാലും അവരൊക്കെ എന്താണ് തത്ത പോലെ ഉത്തരം പറയുന്ന. ഓഹോ ഹോ ഹോ, അങ്ങനെ ഉത്തരം പറയും അവര്. എനിക്ക് നല്ല ഉറപ്പുണ്ടോ? പിന്നെ എന്നാ ഞാനൊന്ന് ചോദിച്ചോട്ടെ എന്ന്. ഓ, ധൈര്യമായിട്ട് ചോദിച്ചോളൂ. ക്ലാസ്സിൽ പൊതുവെ ഗവൺമെന്റ് സ്കൂളിൽ പുറകിലിരിക്കുന്ന വില്ലന്മാരായിരിക്കും. അതിൽ പുറകിലുള്ള ഒരുത്തനോട് ചോദിച്ചു, പേരെന്താ? രാജേഷ്. രാജേഷ് രാമായണമൊക്കെ നന്നായിട്ട് അറിയോ? ഏറെക്കുറെയൊക്കെ അറിയാം സാറേ എന്ന് ചോദിച്ചു. അപ്പൊ ഈ ശങ്കരന്റെ വില്ലാരാ ഒടിച്ചതെന്ന് ചോദിച്ചു. ഉടനെ അവന്റെ കണ്ണും മുഖമൊക്കെ മാറി, സാർ ഇവിടെ എന്ത് പൊട്ടിച്ചാലും എനിക്കാ കുറ്റം, ഇതിലെന്നെ കുറ്റം പറയരുത് സാർ. കഴിഞ്ഞ ആഴ്ച ഒരുത്തന്റെ പെണ്ണൊടിച്ചെന്ന് പറഞ്ഞിട്ട് എനിക്കാ ചീത്ത വന്നത്. അതുപോലെ തന്നെ ഈ ഗ്ലാസ് ഉടച്ചു എന്ന് പറഞ്ഞിട്ട് അതിന്റെ പേരിൽ എനിക്കാണ്. ഇവിടെ എന്ത് കുരുത്തക്കേട് കണ്ടാലും നിങ്ങൾ എന്നെയാണോ ചീത്ത പറയാനുള്ളത്? വേറെ ആരുമില്ല ഈ ക്ലാസ്സിൽ, ഞാൻ മാത്രമേ ഒരു കുരുത്തം കെട്ടവൻ. ഞാൻ ഇടയ്ക്കൊരു കുരുത്തക്കേട് ഒപ്പിക്കാറുണ്ടെന്ന് വെച്ചിട്ട് എന്നും ഞാനത് തന്നെ ചെയ്യൂ. കുട്ടി അങ്ങോട്ട് ഭയങ്കര ദേഷ്യം കാണിച്ചിട്ട് അദ്ദേഹത്തിനോട് പറഞ്ഞപ്പോൾ ഇദ്ദേഹം ചോദിച്ചു, എന്താ മാഷ ഈ കേൾക്കുന്നത് എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞു, അധ്യാപകൻ പറയാണ്, ഇവൻ ഇങ്ങനെ നിഷേധിക്കുന്നത് കൊണ്ട് എനിക്ക് തോന്നി ഇത് ഇവൻ തന്നെയാണ് ഉടച്ചിട്ടുണ്ടാവുക എന്ന്. അല്ലെങ്കിൽ ഇവൻ നിഷേധിക്കേണ്ട ആവശ്യമുണ്ടല്ലോ, അവന് സത്യം പറഞ്ഞാ പോരെ, എനിക്ക് തോന്നുന്നത് ഇവൻ തന്നെയാ പൊട്ടിച്ചിട്ടുണ്ടാവുക എന്ന്. ഇതും കൂടി കേട്ടപ്പോഴേക്കും നമ്മുടെ നമ്പൂരി മാഷ്ക്ക് ഭ്രാന്ത് പിടിച്ചു. അതേ ഓടി ഹെഡ് മാസ്റ്റർ അടുത്തേക്ക് എന്നാണ്. ഹെഡ് മാസ്റ്ററോട് ചോദിച്ചു, എന്താ മാഷെ കാണുന്നത് നിങ്ങളുടെ വിദ്യാലയത്തിൽ ഇങ്ങനെയാണോ കോലത്തിലാണോ പഠിക്കുന്നത്? വെറുതെ എല്ലാവരും 3 വർഷം അവിടെ ഇരുന്ന് പോയത്, എന്താ നിങ്ങളൊക്കെ ഉത്തരവാദിത്തം കാണിക്കുന്നത്? ദേഷ്യപ്പെട്ടു. എന്താ പറയൂ നിങ്ങൾ, എന്താ പറയൂ സാർ, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. ദേ ക്ലാസ്സിൽ ചെന്നപ്പോ രാമായണം പഠിപ്പിക്കണോ, ഞാൻ അവിടെ ചെന്ന് ചോദിച്ചു ആരാ ശങ്കരന്റെ വില്ലൊടിച്ച് ചോദിച്ചപ്പോ ഒരു കുട്ടി ചാടിക്കയറി എന്നോട് പറയാണ്, ഞാനല്ല ഉടച്ചത്, ഇവിടുന്ന് എന്തുടച്ചാലും പൊട്ടിച്ചാലും എന്നെയാണ് കുറ്റം പറയാ, ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ ആ മാഷോട് ചോദിച്ചപ്പോ എന്താണെന്ന് ചോദിച്ചു, മാഷ് പറയാണ് ഇത് അവൻ തന്നെ എനിക്കും പൊട്ടിച്ചിട്ടുണ്ടാവുക. ഇതെന്താ നിങ്ങളൊക്കെ വിദ്യാലയത്തിൽ നടക്കണത്? ഉടനെ അദ്ദേഹം കൈകൂപ്പിക്കൊണ്ട് പറഞ്ഞു, അങ്ങ് ഇതിലൊരു പ്രശ്നം ഉണ്ടാക്കരുത്, ഇവിടെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കാണ് ഈ വിദ്യാലയം അടച്ചിടുന്നത്. എന്നിട്ട് ഈ കുട്ടികളെ വിളിക്കുന്ന തെറി കേട്ടാലുണ്ടല്ലോ റോട്ടിൽ കൂടെ ഇറങ്ങാൻ പറ്റില്ല. ഇങ്ങനെയൊരു വിദ്യാലയത്തിൽ ഇങ്ങനെ കുട്ടികളുണ്ടല്ലോ തോന്നിപ്പോവും. ചിലപ്പോൾ തോന്നും പണി തന്നെ വേണ്ടി വീട്ടിൽ പോയിരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഇതിന്റെ പേരിലൊരു സമരം ഉണ്ടാക്കാൻ അങ്ങ് വഴിവരയ്ക്കരുത്. ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്റെ ശമ്പളത്തിൽ നിന്ന് എത്ര വെച്ചാൽ കാശ് തരാം, ഒരു ബില്ലുണ്ടാക്കി വെച്ചോളൂ എന്ന്. ഞാൻ അതിന്റെ പേരിൽ വിദ്യാലയം അടച്ചിടാനുള്ള ഒരു പ്രശ്നം ഉണ്ടാക്കരുതെന്ന്. കഴിഞ്ഞില്ലേ സംഗതി? റെഡിയില്ലേ? ഇതാണ്. അപ്പോ ഈ കഥകളും ഈ തത്വങ്ങളും ഒക്കെ പറയുന്നതിന്റെ പിന്നിൽ ഒരു കാര്യത്തെ പറയാനുണ്ട്. അപ്പൊ നമ്മൾ സൃഷ്ടി എന്ന് പറയുമ്പോൾ ആര് ഭൂമി സൃഷ്ടിച്ചു, ആര് വെള്ളം സൃഷ്ടിച്ചു, ആര് അഗ്നി സൃഷ്ടിച്ചു? ഒന്ന് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ടത്, ഏത് സൃഷ്ടിയുടെ പിന്നിലും ഒരു ഇച്ഛയുണ്ട്. ഉപനിഷത്തിൽ പറയുന്നത് സ ഐച്ഛത ബഹുസ്യാം പ്രജായേതി, പല പ്രജകളുണ്ടാവട്ടെ എന്ന് അവൻ ഇച്ഛിച്ചു. ഇച്ഛ വരണമെങ്കിൽ എന്ത് വരണം? ഒരു ചിന്തയിലൂടെയല്ലേ സാധിക്കുള്ളൂ, ഒരു മനസ്സിലൂടെയല്ലേ സാധിക്കുള്ളൂ, ആണോ അല്ലയോ? അപ്പൊ ഈ മനസ്സിലൂടെയാണ് ഈ സൃഷ്ടികളൊക്കെ വരുന്നെങ്കിൽ, അല്ല സ്വാമി മനസ്സിലൂടെയാണോ അപ്പൊ ഈ ഭൂമിയും സൂര്യനും ചന്ദ്രനും എല്ലാം അങ്ങ് വന്നിരിക്കുന്നത്? എല്ലാം മനസ്സിലൂടെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലോ, മനസ്സിലൂടെയാണ് വന്നത്. ഞാൻ പറഞ്ഞില്ലേ, ഓരോ വസ്തുവിന്റെ ഉള്ളിലും ഒരു ഇച്ഛാശക്തിയുണ്ട്, ഒരു ക്രിയാശക്തിയുണ്ട്, ഒരു ജ്ഞാനശക്തിയുണ്ട്. നോക്കൂ, നമ്മളെ ഉള്ളിലേക്ക് ശ്വാസം വരണു, പോകുന്നു. ഒരു മിനിറ്റിൽ എത്ര വരണം എത്ര പോകണമെന്ന് അതിനൊരു സിസ്റ്റം വെച്ചിട്ടുണ്ട് അല്ലേ? ഒരു ചെടിയുടെ ഉള്ളിലേക്ക് എത്ര വരണം പോകണം എന്നുള്ളൊരു സിസ്റ്റം വെച്ചിട്ടുണ്ട് അല്ലേ? ഓരോ മൃഗത്തിന്റെ ഉള്ളിലും ഇത്ര ശ്വാസം വരണം ഇത്ര പോകണം, നമ്മുടെ ഹാർട്ട് എത്ര ബീറ്റ് ചെയ്യണം എന്നുള്ളൊരു നിയമമില്ലേ? ഉണ്ടോ ഇല്ലയോ?
അപ്പൊ ഈ സിസ്റ്റങ്ങളൊക്കെ ഉള്ളിൽ തന്നെ നിറഞ്ഞിരിക്കുന്ന സിസ്റ്റം, എല്ലാ ജീവജാലങ്ങളിലുള്ള സിസ്റ്റം. അപ്പൊ അതിന്റെ പിന്നിലൊരു സൂക്ഷ്മമായ മനസ്സിന്റെ പ്രവർത്തനമുണ്ടെങ്കിൽ എല്ലാ സമഷ്ടി മനസ്സിന്റെയും കൂടെ പ്രവർത്തനത്തിൽ നിന്നാണ് ഈ സൂര്യനും ഭൂമിയും ചന്ദ്രനും വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ എന്താർത്ഥം? സൂര്യനും ഭൂമിയും ചന്ദ്രനും വരുന്നതിന് മുമ്പ് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സുണ്ടായിരുന്നു. ഇന്ന് മോഡേൺ സയൻസ് പോലും അംഗീകരിക്കുന്ന ഒരു വസ്തുത, nothing can create out of nothing. ഒരു വസ്തുവിനെ സൃഷ്ടിക്കണമെങ്കിൽ there must be something. ശൂന്യതയിൽ നിന്ന് ഒന്നും സൃഷ്ടിക്കാൻ ഇന്നേ വരെ ഒരാൾക്കും സാധിച്ചിട്ടില്ല. നിങ്ങൾക്ക് കുറെ പച്ചവെള്ളം തന്നിട്ട് നിങ്ങളോട് പറയാം, കടകോലം തന്നിട്ട് പറയാം, കുറച്ച് വെണ്ണ ഉണ്ടാക്കാൻ പറഞ്ഞാൽ വെണ്ണ ഉണ്ടാക്കാൻ പറ്റുമോ? പറ്റുമോ? എന്തുകൊണ്ട് പറ്റില്ല? എന്തുകൊണ്ട് പറ്റില്ല? കാരണം വെള്ളത്തിൽ വെണ്ണയില്ല. ഇല്ലാത്തതിൽ നിന്ന് എങ്ങനെയാ നിങ്ങൾക്ക് വെണ്ണ ഉണ്ടാക്കാൻ പറ്റുക? ഇതുപോലെ തന്നെ ഇല്ലായ്മയിൽ നിന്ന് ഒന്നും സൃഷ്ടിക്കാൻ സാധ്യല്ല. ക്ലിയറാണ്. അപ്പൊ എല്ലാം നേരത്തെ ഉണ്ടായിരുന്നുവെങ്കിൽ നമ്മുടെ മനസ്സും നേരത്തെ ഉണ്ടായിരുന്നു. ഈ ഭൂമിയും സൂര്യനും ചന്ദ്രനും വരുന്നതിന് മുമ്പും മനസ്സുണ്ടായിരുന്നു. പിന്നീട് മനസ്സ് ശരീരങ്ങളെടുത്തു, ശരീരങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. ഈ ജീവിതത്തിൽ നമുക്കറിയാം, നാം ജനിച്ചു വന്നപ്പോഴുള്ള ശരീരമല്ല ഇപ്പോൾ നമ്മുടെ കൂടെയെങ്കിൽ, പക്ഷെ ജനിച്ചു വരുമ്പോഴുള്ള മനസ്സ് ഇപ്പോഴും നമ്മുടെ കൂടെയില്ലേ? ശരീരമാണോ മനസ്സിനെ മാറ്റുന്നത്? മനസ്സാണോ ശരീരത്തെ മാറ്റുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചിന്ത കൂടുതലായാലും അപകടമാണേ. ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ തത്വമൊക്കെ പഠിച്ചിട്ട്, തത്വചിന്തകളൊക്കെ പഠിച്ചിട്ട്, അല്ലെങ്കിൽ തർക്കത്തിനൊക്കെ പോയി കാര്യങ്ങളൊക്കെ കുറെ പഠിച്ചു, പിന്നെ അയാൾക്ക് എന്ത് കണ്ടാലും സംശയ. ഒരിക്കലും വീട്ടിൽ കുറെ ഗസ്റ്റ് വന്നപ്പോ അമ്മ പറഞ്ഞു, കുട്ടാ കുറച്ച് നെയ്യ് വാങ്ങിച്ചുകൊണ്ടിരുന്നു. ഇവനൊരു കടയിൽ ചെന്നു പാത്രത്തിൽ നെയ്യ് വാങ്ങിച്ചു. അപ്പൊ അവിടെ വെച്ചിട്ട് തന്നെ സംശയം, പാത്രത്തിലാണോ നെയ്യിരിക്കുന്നത്, നെയ്യിലാണോ പാത്രം ഇരിക്കുന്നത്? കാര്യമായിട്ടുള്ള സംശയ തലയിൽ കയറിയതാ. അപ്പൊ ഒരു ചെറിയ കുട്ടിയുണ്ട് അവിടെ, കടയിലേക്ക് വരികയാണ് അവൻ. ചോദിച്ചു, എന്താ അങ്കിൾ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്? അപ്പൊ ആ കുട്ടിയോട് പറഞ്ഞു, കുട്ടി ഞാനിങ്ങനെ കുറച്ച് പഠിച്ചതുകൊണ്ട് ഇപ്പൊ സംശയം വന്നിരിക്കുകയാണ്, പാത്രത്തിലാണോ നെയ്യ്, നെയ്യിലാണോ പാത്രം എന്ന്. അപ്പൊ കുട്ടി പറഞ്ഞു, ഇതിലിപ്പോ എന്താ അത്ര ചിന്തിക്കാനുള്ളത്, ഇത് മനസ്സിലാക്കാൻ എളുപ്പമല്ലേ എന്ന്. എന്താ വഴി? ഒന്ന് കമഴ്ത്തി നോക്കൂ എന്ന്. പിന്നെ വിവരം മനസ്സിലായി. അപ്പൊ ഇതുപോലെ നമ്മൾ വേണ്ട വിധത്തിൽ ചിന്തിച്ചില്ലെങ്കിൽ അതും അപകടമാണ്. അപ്പൊ ഈ ശരീരം മാറുന്നു, ആര് മാറുന്നില്ല?